വാളംപുളി അതല്ലെങ്കിൽ കോൽപ്പുളി എന്നൊക്കെ വിളിക്കുന്ന ഒരു പുളി ഉണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ അവിടെ എന്താ വിളിക്കുന്നത് എനിക്കറിയില്ല, പക്ഷെ നമ്മളങ്ങനെയാണ് പറയാറ്. ആ പുളി പിഴിഞ്ഞ് വെച്ചിട്ട് മസാല ഉണ്ടാക്കിയിട്ട് മീൻ വറുത്ത് നോക്കിയിട്ടുണ്ടോ? അയക്കൂറയിലാട്ടാ നമ്മളിന്ന് ആ ഒരു മസാല ഉണ്ടാക്കി വറുത്തെടുക്കണത്. അയക്കൂറ തന്നെ വേണമെന്നൊന്നുമില്ല, അയിലയിലും കുഴപ്പമില്ല, ചാളയിലും കുഴപ്പമില്ല. ഏറ്റവും നല്ലത് അധികം മുള്ളില്ലാത്ത നല്ല മാംസമുള്ള മീനിൽ ഈ ഒരു മസാല ഉണ്ടാക്കി നോക്കണമെങ്കിൽ നല്ല അടിപൊളി സ്വാദാണ്. ആദ്യം തന്നെ വേണ്ടത് ചീഞ്ഞളിയാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. മീൻ ഫ്രഷ് അല്ലെങ്കിൽ നമ്മൾ ഏത് തരം മസാല ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഒരു സ്വാദും ഉണ്ടാവില്ല, വായ വയ്ക്കാനും പറ്റില്ല. നമുക്കെന്തായാലും നല്ല ലാഭത്തിൽ നല്ല അടിപൊളി ഐക്കൂറ കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീടിനോടൊക്കെ ചിലപ്പോൾ ചെമ്പാന്ന് വിളിക്കാറുണ്ട് ഈ മീനിനെ. kingfish നമ്മൾ ഇംഗ്ലീഷിൽ പറയും. എന്തായാലും അത്യാവശ്യം വലിപ്പമുള്ള നല്ല നടുഭാഗം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടിപൊളി മസാല എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഏതാണ്ട് വലിയ ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. ചെറു ചൂടുവെള്ളത്തിലിട്ട് നല്ലപോലെ പിഴിഞ്ഞ് അരിച്ചെടുക്കണം. ആ ചാറുണ്ട് മാറ്റി വെച്ചോട്ടാ. പുളിയുടെ പോലെ തന്നെ മെയിനായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇനിയുണ്ട്. വെളുത്തുള്ളി അത്യാവശ്യം ഒരു 10 22 25 അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഇഞ്ചി ഈ ഒരു വലുപ്പത്തിലുള്ളതാണ്. ഇനിയിപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല, ഞാൻ എൻ്റേതായ ഒരു കണക്കിലാട്ടാണ് പറയുന്നത്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകം, ടേബിൾ സ്പൂണാണ്. പിന്നെ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള വാളംപുളിയുടെ ചാറ് അത് ഒരു 2.5 ടേബിൾ സ്പൂൺ ആദ്യം ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം കറിവേപ്പില, അതെല്ലാം കൂടി നല്ലപോലെ അരച്ചെടുത്ത് കൊണ്ടുവരണം. ആദ്യ തവണ അരച്ചെടുത്തപ്പോൾ ശരിക്കും അരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും 2.5 ടേബിൾ സ്പൂൺ വാളംപുളിയുടെ ആ ഒരു ചാറ് ഒഴിച്ചിട്ട് വീണ്ടും ഒന്നുകൂടി നല്ലപോലെ അരച്ചെടുത്തു കേട്ടോ. ഇനി ഒരു 3 ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു 3/4 ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി, 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ മുളക് പൊടി നമ്മൾ കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു 3.5 ടേബിൾ സ്പൂണോളായി മൊത്തത്തിൽ ഇടുന്നത്. പിന്നെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മസാല, ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകത്തിൻ്റെ മസാല അത് മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ആദ്യം കുറച്ച് ചേർത്തിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് വീണ്ടും ചേർത്താൽ മതി. ഇത് ആദ്യം വെള്ളം ചേർക്കാണ്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് വേണം കേട്ടോ, നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു പരുവത്തിലാട്ടോ മസാല നമ്മൾ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഐക്കൂറയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ടിട്ട് മസാല നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. നമ്മൾ ഈ പറഞ്ഞൊരു അളവിൽ മസാല ഉണ്ടാക്കിയെടുക്കുമ്പോഴേ എന്തായാലും ബാക്കിയുണ്ടാവും കേട്ടോ. നമുക്ക് ബാക്കിയായിട്ടുള്ള മസാല ആവശ്യമുണ്ട്. മീൻ മസാല പുരട്ടിയതിന് ശേഷം മീൻ മസാല പുരട്ടിയിട്ട് ഓവർനൈറ്റ് ഒന്നും വെക്കണ്ട കേട്ടോ. അപ്പം മീനിൻ്റെ ഫ്രഷ്നെസ് കൊണ്ട് പോവും. നമ്മൾ എന്തായാലും മസാല പുരട്ടി അപ്പം തന്നെ വറുത്തെടുത്തു. ഒരു അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. എന്തായാലും മീൻ വറുക്കാനായിട്ടേ നോൺ സ്റ്റിക്ക് പാൻ എടുക്കാനായിട്ടാണ് നല്ലത്. കുറച്ച് മസാലയൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കാനുള്ളതാണ്. അപ്പം അടി പിടിക്കണമെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. എന്തായാലും പാൻ ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണുള്ളൂ. നമ്മുടെ 3 കഷ്ണം വലിയ കഷ്ണം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേലെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമേ മീൻ ഇടാൻ പാടുള്ളൂ. മീൻ ഇടുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇടാൻ. ആദ്യത്തെ 3 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചിടണം. മീൻ തിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ ബാക്കി വന്നിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് മേലെ ഇതുപോലെ ഒന്ന് പരട്ടി കൊടുക്കണം.
ഐക്കൂറ ആയതുകൊണ്ട് അധികം നേരമൊന്നും വേവേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആ തിരിച്ചിട്ടതിന് ശേഷം മസാല പുരട്ടി വീണ്ടും അടുത്ത 3 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കണം. ആ ഭാഗത്തും കുറേശ്ശെ മസാല പുരട്ടി കൊടുക്കണം. പിന്നെ വേണ്ടത് താഴെയുള്ള മസാലക്കുള്ള ആ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഒരു സ്പൂൺ കൊണ്ട് കോരിയിട്ട് ഈ മീനിൻ്റെ മേലേക്ക് ഇതുപോലെ മസാല പുരട്ടിയ പോലെ തന്നെ ഓയിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മസാല നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. താഴെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന മസാല ഇതിൻ്റെ മേലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. മസാല കരിഞ്ഞു പോവാണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് മസാല കുറേശ്ശെ കുറേശ്ശെയായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പുരട്ടി ഓയിലും മേലേക്ക് തടവി കൊടുത്തുകൊണ്ട് വേണം കേട്ടോ നമ്മളത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. മസാല ഒരിക്കലും കറുത്ത് പോകരുത്. നിങ്ങൾക്ക് ലാസ്റ്റത്തെ ഒരു ലുക്ക് കാണുമ്പോൾ വിചാരിക്കും മസാല കറുത്ത് പോയതെന്ന്. ഒരിക്കലും കറുത്ത് പോയതല്ല കേട്ടോ. കരിഞ്ഞ ടേസ്റ്റും വന്നിട്ടില്ല. അടിപൊളി സ്വാദായിരുന്നു. നമ്മൾ ഒരു പക്ഷേ ഈ ക്യാമറയിൽ വീഡിയോയിൽ എടുത്തുകൊണ്ടാവും ഇതിങ്ങനെ കാണുന്നത്. മീൻ അധികം മൊരിഞ്ഞു പോയിട്ടൊന്നുമില്ല, പാകത്തിന് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ മസാല നല്ല പാകത്തിന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ.